ന്യൂസ് india യിലേക്ക് ഹാർദവമായ സ്വാഗതം. കേരളത്തിൽ നിന്ന് യു എൻ ഐയുടെ തലപ്പത്തേക്ക് എത്തിയ ഒരു അപൂർവ വ്യക്തി വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ യു എൻ സേവനത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തുകയും കോൺഗ്രസിൻ്റെ ഭാഗമാകുകയും ചെയ്തു. പക്ഷേ ഇത്രയധികം രാഷ്ട്രതന്ത്രജ്ഞതയും അനുഭവ പരിചയവും ലോകം അറിയുന്നതുമായിട്ടുള്ള ഒരു നേതാവിനെ കോൺഗ്രസിന് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ സാധിച്ചില്ല. അതായത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനങ്ങളൊന്നും തന്നെ കോൺഗ്രസ് നൽകിയില്ല. കോൺഗ്രസിൻ്റെ തന്നെ ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോലും മത്സരിച്ച് ഏകദേശം ആയിരത്തിലധികം വോട്ടുകൾ നേടിയ ഒരു മലയാളിയായ ഒരു വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ ലോക രാഷ്ട്രീയ പരിചയവും നയതന്ത്രജ്ഞതയും ഉപയോഗിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കാതെ വെറൊരു എം പി സ്ഥാനത്തേക്ക് മാത്രം മാറ്റി നിർത്തപ്പെട്ട നേതാവ് കൂടിയാണ് ശശി തരൂർ. എന്നാൽ അദ്ദേഹത്തിൻ്റെ നയതന്ത്ര വിജയവും അദ്ദേഹത്തിൻ്റെ കഴിവും ഉപയോഗിക്കപ്പെട്ട ഉപയോഗിച്ചത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. sindhoor ഓപ്പറേഷന് ശേഷം ലോകരാജ്യങ്ങളിൽ ഭാരതത്തിൻ്റെ നയവും ഭാരതത്തിൻ്റെ ആ ആക്രമണത്തിലേക്ക്, ഭാരതത്തെ പാകിസ്ഥാനുമായി ഉള്ള ആക്രമണത്തിലേക്ക് നയിച്ച സാഹചര്യവും വളരെ വിദഗ്ധമായി വിശദീകരിക്കുവാൻ ലോകരാജ്യങ്ങളിൽ സന്ദർശിക്കുവാനായിട്ട് ആത്മാർത്ഥമായി ശ്രമിച്ചതും ശശി തരൂരിൻ്റെ കഴിവ് പ്രയോജനപ്പെടുത്തിയതും നരേന്ദ്രമോദി തന്നെയാണ്. തീർച്ചയായും ആ ദൗത്യത്തിൽ ശ്രീമാൻ ശശി തരൂർ പൂർണ്ണമായും വിജയിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തെ ആ സമിതിയുടെ അധ്യക്ഷനാക്കി മാറ്റിയതോടുകൂടി കോൺഗ്രസ് അദ്ദേഹത്തെ പടിക്ക് പുറത്തു നിർത്തി എന്നുള്ളതാണ്. വഴിയിൽ വെച്ച് കണ്ടാൽ പോലും രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ തയ്യാറാകില്ല. അത്രയധികം വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായി കോൺഗ്രസ് മാറ്റി നിർത്തിയ ഒരാളാണ് ശശി തരൂർ. എന്തായാലും ഭാരതത്തെ സംബന്ധിച്ച് ശശി തരൂരിന്റെ ആ കഴിവ് പൂർണ്ണമായി ഉപയോഗിക്കപ്പെട്ട പെടുത്താൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പോയ രാജ്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷാ നൈപുണ്യവും അതുപോലെ തന്നെ വിദേശ നേതാക്കന്മാരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പവും എല്ലാം തന്നെ ഭാരതത്തിൻ്റെ ആ ദൗത്യം പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പിലാക്കി തിരികെ വന്ന വിജയ ശ്രീലാളിതനാണ് ശ്രീമാൻ ശശി തരൂർ. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും അർഹിക്കുന്ന ഒരു പദവിയിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഭാരതത്തിൻ്റെ വലിയൊരു സ്ഥാനത്തേക്ക് ശശി തരൂർ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് അദ്ദേഹം വെറുക്കപ്പെട്ട വ്യക്തിയായി പിണ്ടം വച്ച് പടി പടിക്ക് പുറത്തു നിർത്തിയ ശശി തരൂരിനെ എന്തായാലും ബി ജെ പി ഗവൺമെൻറ് കൈയൊഴിയാനായിട്ട് തയ്യാറാകില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു നയതന്ത്ര വിജയത്തിന് ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഒരു സമീപഭാവിയിൽ തന്നെ അദ്ദേഹത്തിന് ഉചിതമായ ഒരു സ്ഥാനം കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കൊടുക്കുവാൻ, ഒരു ഭരണഘടനാപരമായ പദവി വഹിക്കാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും കെ ആർ നാരായണന് ശേഷം ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രപതി അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി തുടങ്ങിയ സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത നമുക്ക് മുന്നിൽ കാണാനായിട്ട് സാധിക്കും. എന്തായാലും ശശി തരൂരിനെ പോലെ ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞനെ ബി ജെ പി ഗവൺമെൻറ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാരതത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു ദൗത്യങ്ങൾക്കും ഒപ്പം തന്നെ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും രാഷ്ട്രീയ സംവിധാനത്തിനും ശക്തി പകരുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാനം കൊണ്ട് നമുക്ക് കഴിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹം ബി ജെ പിയുടെ ഒരു അംഗത്വം സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെൻറ് വച്ചു നീട്ടുന്ന ഏതെങ്കിലും ഭരണഘടനാപരമായിട്ടുള്ള പദവിയിലേക്ക് അദ്ദേഹം കടന്നു വരും എന്ന കാര്യത്തിൽ നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും കേരളത്തിനും ഒപ്പം ഭാരതത്തിനും അഭിമാനകരമായ ഒരു നേട്ടമായിരിക്കും ശശി തരൂരിനെ പോലെയുള്ള സമാദരണനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹം ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരുന്നത്. വെറുമൊരു എം പി ആയി മാത്രം സേവനം ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല ശശി തരൂർ. അദ്ദേഹം മുൻകാലങ്ങളിൽ വഹിച്ചിട്ടുള്ള പദവികൾ പരിശോധിച്ചാൽ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനത്തല്ല ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പോലെയുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സമുന്നതമായിട്ടുള്ള ഒരു പദവിയിലേക്ക് കടന്നു വരണമെന്നാണ് മലയാളികൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു കടന്നുവരവ് ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനകരമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും. അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ഏത് തരത്തിലുള്ള ആരോപണങ്ങളാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഴിവുറ്റ ഒരു രാഷ്ട്രതന്ത്രജ്ഞ നിലയ്ക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരിക്കലും മാറി നിൽക്കേണ്ട വ്യക്തിയല്ല. അദ്ദേഹം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഭാരതത്തിൻ്റെ ഔന്നത്യം കൊണ്ടുചെല്ലാനായി എന്നും പ്രാപ്തനായ ഒരു വ്യക്തിയാണ്. സംശയലേശമെന്നെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു സ്ഥാനമാനങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.